നമസ്കാരം. ഇന്നത്തെ പ്രഭാത ചിന്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. പ്രതിഭയുടെ പൂക്കൾ, ഇതാണ് ഇന്നത്തെ വിഷയം. വിജയികളുടേതാണ് ഈ ലോകം എന്നൊരു ധാരണ പൊതുവിലുണ്ട്. അവർക്കാണ് എല്ലാ അംഗീകാരങ്ങളും അനുമോദനങ്ങളും. പക്ഷേ എല്ലാ പരീക്ഷകളും വിജയിക്കുന്നവർ എത്ര പേർ കാണും? പരിശ്രമിച്ച് പരാജയപ്പെട്ടവർ കൊള്ളരുതാത്തവരാണോ? അല്ല. ക്ലാസ്സുകൾ ഏതാണ്ട് കഴിഞ്ഞു. വാർഷിക പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങും മുമ്പ് അക്കൊല്ലം സ്ഥലം മാറിപ്പോകുന്ന ടീച്ചർക്കുള്ള യാത്രയയപ്പ് നടക്കുകയാണ്. സ്കൂൾ ഓഡിറ്റോറിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മുഴുവൻ സ്കൂൾ കുട്ടികളും ഉണ്ട്. സ്കൂൾ മുഴുവൻ ആ ഹാളിൽ ഉണ്ട് എന്ന് പറയാം. അറിയിപ്പ് വന്നു. ആർക്കും ഇഷ്ടമുള്ള വിധം ടീച്ചർക്ക് ആശംസകൾ നേരാം. പ്രസംഗത്തിൽ സമ്മാനങ്ങൾ വാരിക്കൂട്ടാറുള്ള പെൺകുട്ടി ആദ്യം വേദിയിലെത്തി. തൻ്റെ പ്രിയപ്പെട്ട അധ്യാപികയെ പറ്റി വികാര നിർഭരമായി സംസാരിച്ചു. പലരുടെയും കണ്ണു നിറഞ്ഞു. ആൺകുട്ടികളിൽ ചിലരും നന്നായി സംസാരിച്ചു. പിന്നീടെത്തിയത് പെൺകുട്ടികളുടെ ഒരു സംഘമാണ്. അവർ മനോഹരമായി ഗാനം ആലപിച്ചു. നിറഞ്ഞ കയ്യോടെ കയ്യോടെ കുട്ടികൾ അത് സ്വീകരിച്ചു. പിന്നിലിരിക്കുന്ന കുട്ടികൾക്ക് വാശിയായി. ഇതിലും കയ്യടി നേടുന്ന എന്തെങ്കിലും ഒരു ഇനം അവതരിപ്പിക്കണം. പാടാൻ കഴിവുള്ളവർക്ക് വേണ്ടി പേടി പാടാൻ കഴിവുള്ളവർക്ക് പേടി. ഏറ്റില്ലെങ്കിലോ? അവർ പിന്മാറിയപ്പോൾ കൂട്ടത്തിൽ നിന്നൊരു പയ്യൻ സ്റ്റേജിലേക്ക് ഓടിക്കയറി. ക്ലാസ്സിൽ പഠനത്തിൽ നിൽക്കുന്നവനായിരുന്നു അവൻ. വേദിയിൽ അവനെ കണ്ടപ്പോൾ സ്ഥലം മാറിപ്പോകുന്ന ടീച്ചർക്കിത്തിരി പരിഭ്രമമായി. ഇവൻ എന്തിനുള്ള പുറപ്പാടാണ്? വല്ല കൊസ്രാക്കൊള്ളിയും ഒപ്പിക്കുമോ? അവൻ ചുവട് വെക്കാൻ തുടങ്ങി. മൈക്കൽ ജാക്സൺ അനശ്വരമാക്കിയ മൂൺ വാക്കിൽ നിന്നുള്ള ഭാഗങ്ങൾ. അസാധാരണ മികവോടെ അവൻ മുന്നേറിയപ്പോൾ ഹാളിൽ വൻ കരഘോഷം. എല്ലാവരും എല്ലാവരും ആ താളാത്മകം ചുവടുകൾ ഏറ്റെടുത്തപ്പോൾ പത്ത് മിനിറ്റോളം ആ മാന്ത്രിക പ്രകടനം നടന്നു. ഡാൻസ് അവസാനിച്ചപ്പോൾ ഹാളിൽ നിന്ന് ഹാളിലുള്ളവർ എഴുന്നേറ്റ് നിന്ന് അഭിനന്ദിച്ചു. ടീച്ചറുടെ കണ്ണ് നിറഞ്ഞു. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നിൽ നിന്ന് ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല. അവർ ഓർത്തു, പരി പഠിക്കാത്തതിന് എത്ര തവണ താൻ ഞാനിവനെ ശിക്ഷിച്ചിരിക്കുന്നു, പുറത്താക്കിയിരുന്നു ക്കിയിരിക്കുന്നു. അവനിൽ ഇങ്ങനെ ഒരു സിദ്ധിയുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയതേയില്ല. വാത്സല്യത്തോടെ അവൻ്റെ നെറുകയിൽ തടവി ടീച്ചർ അവനെ അനുഗ്രഹിച്ചു. ഒന്നുമില്ലെങ്കിൽ മറ്റൊന്നിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന അനേകം പേരിൽ ഒരാളാണെന്ന് ഇവൻ എന്നവർ തിരിച്ചറിഞ്ഞു. ഒരേ അച്ചിൽ വാർത്ത സമാന കഴിവുകൾ ഉള്ളവരുടേതല്ല. ഒന്നിനൊന്ന് വ്യത്യസ്തമായ കഴിവുകളും പ്രതിഭകളുമുള്ള അവരുടെ വിസ്മയ പ്രപഞ്ചമാണിത്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കൊച്ചു കഥയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ നമ്മുടെ കുട്ടികൾ വ്യത്യസ്ത കഴിവുകൾ ഉള്ളവരാവാം, അല്ലെങ്കിൽ വ്യത്യസ്ത കലാരുചി അഭിരുചിയുള്ളവരാവാം, അല്ലെങ്കിൽ വ്യത്യസ്തമായ കഴിവുകൾ കോർത്തിണക്കി വന്നവരാവാം. അത് തിരിച്ചറിയാൻ പോകാതെ വരുന്നതാണ് നമുക്കുള്ള പരാജയം. നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ടീച്ചർമാർക്കും അതുപോലെ അധ്യാപകർക്കും അതുപോലെ മാതാപിതാക്കളും രക്ഷിതാക്കൾക്കും കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവരെ വളർത്താൻ സഹായിക്കട്ടെ എന്ന പ്രഭാത ചിന്തയോടെ ഇന്നത്തെ ഇന്നത്തെ സ്പീച്ച് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.